ആദ്യ മണിക്കൂറിൽ പ്രിയങ്ക 50,000-വും കടന്നിരിക്കുന്നു. ഇത് ജനാധിപത്യത്തിന്റെ വിജയമെന്ന് നമുക്ക് തീർത്തു പറയാം. കാരണം പ്രിയങ്ക വയനാട്ടിലേക്ക് വരുമ്പോൾ, വയനാട്ടിൽ പ്രചരണം കൊഴുപ്പിക്കുമ്പോൾ പോലും പലതും പറഞ്ഞു. ഈ വയനാട്ടിന് വേണ്ടി രാഹുൽ ചതിച്ചില്ലേ വയനാടിനെ എന്ന് പല ചോദ്യങ്ങൾ ഉയർന്നപ്പോഴും പ്രിയങ്കയ്ക്ക് വേണ്ടിയിട്ട് കോൺഗ്രസ് രാപ്പകലില്ലാതെ പണിയെടുത്തു. പക്ഷെ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്ന ദിവസമായപ്പോഴേക്കും വോട്ടിംഗ് ഒരുപാട് കുറഞ്ഞു, ശതമാനത്തിൽ കുറവുകൾ പറ്റി. 9,54,000-മാണ് ആകെ പോൾ ചെയ്ത വോട്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ആദ്യ മണിക്കൂറിൽ തന്നെ പ്രിയങ്ക 50,000 കടക്കുക എന്ന് പറയുന്നത് ഞെട്ടിക്കുന്ന ഒന്ന് തന്നെയാണ്. സത്യൻ മുഖേരി അടക്കം ബിജെപിയും എൽഡിഎഫും ഒരുപോലെ അപ്പുറത്തുണ്ടായിരുന്നെങ്കിൽ പോലും പ്രിയങ്കയ്ക്ക് മുന്നിൽ എല്ലാം തകർന്നടിയുകയാണ് എന്ന കാഴ്ചയാണ് കാണാനാവുന്നത്. വിദേശ പര്യടനവും കഴിഞ്ഞ മോദി ഡൽഹിയിലേക്ക് കാലുകുത്തുമ്പോൾ മോദിയെ തേടിയെത്തുന്നത് അത്ര രസമുള്ള വാർത്തയല്ല എന്നതിന് ഒന്നാമത്തെ ഉദാഹരണം പ്രിയങ്ക തന്നെയാണ്. കഴിഞ്ഞ പാർലമെന്റിൽ രാഹുലിനെ പുറത്താക്കിക്കൊണ്ട് ഒറ്റയ്ക്ക് മുന്നോട്ട് പോയിരുന്ന മോദിക്ക് മുമ്പിലേക്ക് ഒന്നും രണ്ടും മൂന്ന് പേരായിട്ടാണ് ഗാന്ധി കുടുംബം ഒരുമിച്ച് ഇനി പാർലമെന്റിലേക്ക് എത്തുന്നത്. അവിടെ പ്രിയങ്ക എത്തുമ്പോൾ, ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകൾ എത്തുമ്പോൾ മോദി തീർത്തും ഭയക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് തന്നെയാണ് പോകുന്നത്. എന്താണെങ്കിലും ആദ്യ മണിക്കൂറുകളിലേക്ക് നീങ്ങുമ്പോൾ ബാലറ്റ് പേപ്പർ മുതൽ ഇവിഎം മെഷീനിലടക്കം പ്രിയങ്കയുടെ തേരോട്ടം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്.